നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 6 സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൻ്റെ 500 മീറ്റർ ചുറ്റളവിനുള്ളിൽ സ്കൂള്, ഹോസ്പിറ്റല്, കോളേജ്, പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റുകൾ എന്നിങ്ങനെ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. കുടിവെള്ളം, ഇലക്ട്രിസിറ്റി ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് വരുന്നത് ടാറിംഗ് റോഡാണ്. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. thrissur കാഞ്ഞാണി റൂട്ടിൽ ഒളരി സെൻറ്ററിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യുക. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.